പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ റൂമിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നയന അവിടേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തിനാ എപ്പോഴും ഈ റൂമിൽ തന്നെ ഇരിക്കുന്നതൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് വാന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ പുറത്തേക്ക് വരാനാ, എനിക്ക് ഒന്നിനും തോന്നുന്നില്ല നയനയെന്ന് പറയും കേട്ടോ. അപ്പോൾ ചേച്ചി എന്തായാലും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നമുക്ക് എന്തായാലും അവന് നല്ല തിരിച്ചടി കൊടുക്കാം. ഇതൊരു ഡിജിറ്റൽ യുഗമാണല്ലോ, അപ്പം അതുകൊണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് ആടിനെ പട്ടിയാക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അതുപോലെ ഇതുപോലുള്ള ഫോട്ടോസൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും അതിനുള്ള തിരിച്ചടി അവന് കൊടുക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവനെൻ്റെ ഫോട്ടോസൊക്കെ ഇടുമെന്നാണ് പറയുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും ചേച്ചി കാര്യമാക്കണ്ട, നമ്മുടെ കൂടെയുള്ളവരെ മാത്രം നമുക്ക് വിശ്വസിപ്പിച്ചാൽ മതി, നാട്ടുകാരെ മൊത്തം വിശ്വസിപ്പിക്കാനൊന്നും നമുക്ക് പറ്റില്ല. ഇപ്പം നന്ദുവിൻ്റെ കാര്യം തന്നെ നോക്ക്, അവളങ്ങനെ എത്ര പേര് ഇങ്ങനെ ആണുങ്ങളെ തല്ലുന്നതുകൊണ്ട് ഇങ്ങനെ പെൺഗുണ്ടാന്നൊക്കെ വിളിച്ചിട്ടുണ്ട്, എന്നിട്ട് അവൾ വല്ലതും കാര്യമാക്കിയിട്ടുണ്ടോ എന്നൊക്കെ നയനെ ചോദിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അതിങ്ങനെ അവളോട് ഇങ്ങനെ ആണുങ്ങൾ മോശമായിട്ട് പെരുമാറിയതുകൊണ്ടല്ലേ, അപ്പോൾ അങ്ങനത്തെ കാര്യത്തിന് എന്തായാലും നാട്ടുകാർ അവളുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ, ഇത് അതുപോലെ അല്ലല്ലോ, നമ്മുടെ ദേഹത്ത് ചെളി വീണിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ കുറച്ച് പണിയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ട്, ചേച്ചി ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ചേച്ചി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ എന്നോട് പറയണമായിരുന്നു, ഇത് ഇത്രയും വഷളാക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു, എന്തായാലും അവന് ഇതിനുള്ള ഒരു തിരിച്ചടി കൊടുക്കണം, എന്തായാലും ഇനി അവൻ ആരോടും ഇങ്ങനത്തെ ഒരു ചതി ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യനെ ആശ്വസിപ്പിച്ചിട്ടാണ് കേട്ടോ അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് ആദർശാണെങ്കിലും ഓഫീസിലിരിക്കുകയാണ്. അപ്പം നയനയോട് ഒരു സത്യം മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമല്ലോ എന്നൊക്കെ ഓർക്കണം. അപ്പോൾ പവിത്ര എവിടേക്ക് ഒരു ഡിസൈനുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പവിത്രേനോടും ദേഷ്യപ്പെടുകയാണ്, ഇതിപ്പോൾ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുരുട്ടി കൂട്ടി എറിയാനുള്ളതായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സാറിൻ്റെ മൂഡ് ശരിയല്ലാന്ന് തോന്നുന്നുണ്ട്, സാർ എന്നോട് ദേഷ്യപ്പെടുകയാണെന്നൊക്കെ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ ഞാൻ ദേഷ്യപ്പെടാനും അനുവാദം ചോദിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാഡത്തിനോട് ദേഷ്യപ്പെട്ടാണല്ലേ വന്നതെന്ന് പറയുമ്പോൾ മാഡത്തിനോട് മാത്രമല്ല ഇപ്പോൾ എല്ലാവരോടും ഞാൻ ദേഷ്യപ്പെടും, ഇനിയിപ്പോൾ ഒരു ദിവസം ഒരാളോട് ദേഷ്യപ്പെട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ്, അത് ഞാനൊരു ഹോബിയാക്കി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയട്ടെ. അപ്പോൾ പവിത്ര പറയുന്നുണ്ട് സാറിൻ്റെ മൂഡ് ശരിയല്ല, അതുകൊണ്ട് ഞാൻ പോയിട്ട് പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് അത് അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ SIനെയൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എൻ്റെ അനിയൻ്റെ ഭാര്യേനെ ഇങ്ങനെ ഫോട്ടോസൊക്കെ വെച്ച് ഇങ്ങനെ ഒരുത്തൻ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, അപ്പോൾ അതാരാന്നൊന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുമ്പോൾ കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ പറയുന്നത്. അത് കംപ്ലൈൻറ്റ് തരാൻ പറ്റില്ല, അപ്പോൾ കംപ്ലൈൻറ്റ് തന്നാൽ വീട്ടിലെല്ലാവരും അറിയും, മുത്തശ്ശൻ്റെ കാര്യം ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, മുത്തശ്ശൻ്റെ ഹെൽത്ത് കണ്ടീഷൻ ഇപ്പോൾ കുറച്ച് മോശമാണെന്ന് പറയുന്നുണ്ട്, അപ്പോൾ കംപ്ലൈൻറ്റ് തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ SI പറയുന്നുണ്ടായിരുന്നു, എന്നാലും ഞാൻ അവൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് എടുത്തു തരാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കോള് കട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് നവ്യനെ നിർമ്മല വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊന്നും നവ്യ കോൾ എടുക്കില്ല കേട്ടോ, കട്ട് ചെയ്യും. അപ്പോൾ അതിനുശേഷം വീണ്ടും വിളിക്കുന്ന സമയത്ത് നവ്യ ഇങ്ങനെ ഓർക്കുന്നുണ്ട്, ഞാൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര ധൈര്യത്തിൽ അങ്ങ് ഫോൺ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോൾ എടുത്ത ഉടനെ നിർമ്മല ചോദിക്കുന്നത്, ഞാൻ വിളിച്ചാൽ നീ കോള് കട്ട് ചെയ്യുമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ പറയുന്നുണ്ട്, നീ വിളിക്കുമ്പോൾ കോള് മാത്രമല്ല ചിലപ്പോൾ നിന്റെ തല വരെ ഞാൻ കട്ട് ചെയ്തു എന്ന് വരും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ദേഷ്യപ്പെട്ടുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യനോട് നിർമ്മല പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ നിന്റെ ഫോട്ടോസ് ഞാൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നുള്ളത്, അത് അനന്തപുരിക്കാർ കണ്ടാൽ എന്താ സംഭവിക്കുകയെന്ന് അറിയാലോ, പ്രത്യേകിച്ച് അനന്തമൂർത്തി സാറ് അദ്ദേഹം ഒരു അഭിമാനിയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിലും അങ്ങനെ ഒരു പേടി, ചെറുതായിട്ട് പേടിയൊക്കെ വരുന്നുണ്ട്. എന്നാലും നവ്യ ധൈര്യം സംഭരിച്ച് പറയുന്നുണ്ടായിരുന്നു, നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിനക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഞാൻ പിറകോട്ട് പോകുമെന്ന് വിചാരിച്ച് നീ എന്നെ പേടിപ്പിക്കുകയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, നീ പിറകോട്ട് പോകരുത്, അതാണല്ലോ എന്റെ ആവശ്യം. അപ്പോൾ ഇതുപോലെ എന്റെ ജീവിതം തൊലഞ്ഞാലും വേണ്ടില്ല, ഇനി ഒരുത്തനും ഇതുപോലെ ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കാലം മാറിപ്പോയി, അത് നീ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നീ പിറകോട്ട് പോയാലും ഞാൻ നിന്നെ തേടി പിടിച്ച് വരും, നിന്റെ പിറകെ തന്നെ ഉണ്ടാവും, അത് നീ ഓർത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കോള് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നിർമ്മൽ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എല്ലാം കൂടെ തിരിച്ചടിക്കുമോ എന്നൊക്കെ ഓർക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ നവ്യ പറഞ്ഞതെല്ലാം കേട്ടിട്ട്. അതിനുശേഷം ആദർശിനാണെങ്കിൽ ശ്വാസം മുട്ടൽ വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇൻഹേലർ എടുത്ത് അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ നയനിയാണല്ലോ അത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അന്നിങ്ങനെ ആദർശിന് രാത്രിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായ സമയത്ത് നയന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം എല്ലായിടത്തും ഇൻഹേലർ വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓഫീസിലും കാറിലും ഒക്കെ വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ആദർശ് ഓർക്കുന്നുണ്ടായിരുന്നു, അവളുടെ എത്ര വെറുപ്പുണ്ടെങ്കിലും അവൾ എനിക്കും അതുപോലെ തന്നെ അനന്തപുരി തറവാടിനും വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളിങ്ങനെ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അന്വേഷിക്കണം, അതെന്തായാലും കണ്ടുപിടിക്കണം എന്നൊക്കെ ഓർക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് നവ്യയുടെ കാര്യമായതുകൊണ്ട് ആരുടെ ഭാഗത്താ ശരിയെന്ന് അറിയാൻ പറ്റില്ലല്ലോ, അതെന്തായാലും കണ്ടെത്തണമെന്ന് ഓർക്കുന്നുണ്ട്. ഏതെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ഓർക്കുകയാണ് കേട്ടോ. പിന്നീട് അനീമിയും നന്ദുവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ ഒരു കോഫി ഷോപ്പിലിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇഷ്ടമൊക്കെ തുറന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും പറയുന്നില്ല. നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, തന്റെ മനസ്സിൽ ആരോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതാരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നന്ദു ഇങ്ങനെ ഒഴിഞ്ഞു മാറി തന്നെയാണ് കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും അനീന്റെ മനസ്സിൽ എന്തൊക്കെയോ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും നന്ദു ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അനാമികേനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, എന്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട് ആരാ പെൺകുട്ടീന്ന്. അപ്പോൾ ആരാ പെൺകുട്ടീന്ന് നിനക്കറിയില്ലേന്ന് അനി നന്ദുവിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല എന്ന് പറയും. തനിക്കറിയാം, അതുപോലെ തന്നെ തന്റെ മനസ്സിലുള്ളത് ആരാന്നും എനിക്കും അറിയാം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അനിയനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ അതങ്ങ് പറഞ്ഞൂടേന്ന്. അപ്പോൾ തന്റെ മനസ്സിൽ ഞാനല്ലേന്ന് ഇങ്ങനെ ചോദിക്കും കേട്ടോ അനിയാണെങ്കിലും. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, അനി ഇതുപോലെ എന്നോട് തുറന്നു പറഞ്ഞിട്ടില്ലല്ലോ. പിന്നീട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അനി പറയുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു, അനീനെ ഞാൻ ആദ്യമായിട്ട് സ്നേഹിച്ച ചെറുപ്പക്കാരനാണ്, അപ്പോൾ അനി ഇതുപോലത്തെ വാക്കുകൾ പറയാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ കല്യാണം, അനാമികയായിട്ടുള്ള കല്യാണം എങ്ങനെയെങ്കിലും കുറച്ച് ഇങ്ങനെ മുടക്കണം, അതിനുള്ള വഴി നന്ദു പറഞ്ഞു തരണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് പിന്നീട് ഞാൻ എങ്ങനെയെങ്കിലും നന്ദുവിന്റെ കാര്യം വീട്ടിൽ പറഞ്ഞോളാം എന്നൊക്കെ പറയുമ്പോൾ അതൊരിക്കലും നടക്കില്ല അനി, നയനേച്ചി പോലും നമുക്ക് കൂട്ട് നിൽക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയും അത് സെറ്റാക്കിക്കോളാം, ഇനിയിപ്പോൾ താൻ എന്നോട് ഇഷ്ടമാണെന്ന് തുറന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എങ്ങനെയായാലും തന്നെ സ്വന്തമാക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അത് ആ സമയത്താണ് നന്ദു പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു കണ്ടിട്ടുള്ള ഒരു സ്വപ്നമായിരുന്നു അത്. അപ്പോൾ നന്ദുവിന് ആ സ്വപ്നം കണ്ട് ആകെ ടെൻഷനായിട്ടാണ് എണീക്കുന്നത്. പിന്നീട് നവ്യാണെങ്കിലും നിർമ്മലിന്റെ കാര്യം ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിനക്ക് എന്നെ അറിയില്ല, എനിക്ക് ഇങ്ങനെ നന്നായിട്ട് താഴേക്ക് പോകാൻ അറിയാം നിന്നേക്കാളും, അങ്ങനെ റാസ്കൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജലജ അതിലൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജയുടെ വിചാരം അങ്ങനെ ജലജേനെ കണ്ടിട്ടാണ് റാസ്കൽ എന്ന് പറഞ്ഞതെന്നുള്ള അതിൽ ചെന്നിട്ട് നവ്യനോട് ചൂടാവാണ് കേട്ടോ. നീ എന്താടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ആരെടി റാസ്കൽ എന്ന് വിളിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നവ്യ മനസ്സിൽ ഓർക്കുന്നുണ്ടായിരുന്നു, ഇത് ഇവിടെ ഉണ്ടായിരുന്നോ എന്നിങ്ങനെ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നീട് ജലജ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ നീ ഇവിടെ ഓരോന്ന് ചെയ്ത് കൂട്ടി വെച്ചിട്ട് നിനക്കിപ്പോൾ ഞങ്ങളൊക്കെ റാസ്കലായി അല്ലേടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നവ്യയ്ക്കും ആകെ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെറുതെ എന്നോട് വഴക്കിടാൻ വരണ്ട, ഞാനിപ്പോൾ പല പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതൊന്നും നിങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നിന്റെ പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടി എന്നൊക്കെ പറഞ്ഞിട്ട് ജലജി അങ്ങ് വഴക്കിടാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നവ്യയ്ക്കാണെങ്കിലും കൺട്രോൾ പോയിട്ട് നവ്യ ജലജയുടെ പഴയ കാലത്ത് ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ കഥകളൊക്കെ എനിക്കറിയാം, അതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തറിയാമെന്നടി നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇവിടെ നിങ്ങൾക്ക് ഈ വീട്ടിലുള്ള സ്ഥാനവും അതെന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ എന്നെ ഇതാക്കുമല്ലേടി എന്നൊക്കെ പറഞ്ഞ് നിനക്ക് നിന്റെ അമ്മയുടെ സ്വഭാവമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് ജലജയും നവ്യനോട് പറയാണ് കേട്ടോ. അപ്പോൾ വെറുതെ എന്റെ അമ്മേനെ പറയരുത്, അമ്മ ആരാന്ന് ചോദിച്ചാൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളുണ്ട്, പക്ഷെ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ഒരാളുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് നവിക്ക് ദേഷ്യം വന്ന്, നവിക്കല്ല ജലജയ്ക്ക് ദേഷ്യം വന്നിട്ട് ജലജ നവ്യനെ അടിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോഴേക്കും അഭി വന്ന് ജലജയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് കേട്ടോ. അമ്മ എന്തിനാ അപ്പോഴും അവളോട് ഇങ്ങനെ വഴക്കിടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ സംസാരം നീ കേട്ടിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നീ അവളെയാണ് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മേനോട് ഒരു വഴക്കിന് വന്നിട്ടില്ല, അമ്മയാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. ജലജയ്ക്കാണെങ്കിൽ ദേഷ്യം അടക്കാനും പറ്റുന്നില്ല. എന്നിട്ട് വീണ്ടും നവ്യേന്റെ അടുത്തേക്ക് ചെന്നിട്ട് കഴുത്തിനെ പിടിച്ച് ഞെക്കാനൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവളെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യേന്റെ കഴുത്തിനൊക്കെ കയറി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും അഭി പിടിച്ച് വലിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അഭിയാണെങ്കിലും ജലജേനെ പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് മനസ്സിൽ ഓർക്കുന്നുണ്ട്, നിനക്കുള്ളത് ഞാൻ വഴിയെ വെച്ചിട്ടുണ്ടടി, അതുകൊണ്ടാണ് ഇപ്പം നിന്നെ വെറുതെ വിട്ടതെന്ന്. പിന്നീട് നവ്യാണെങ്കിലും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.